Tips for happy life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ദാഹിച്ചു വരുമ്പോൾ ഒരു ഗ്ലാസ് lime juice കിട്ടിയാലോ? നമ്മുടെ നാടൻ നാരങ്ങ വെള്ളം ദാഹം മാറ്റുമെന്ന് മാത്രമല്ല, നാരങ്ങ വെള്ളത്തിന് ആരോഗ്യ ഗുണങ്ങളും ധാരാളമുണ്ട്. നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്ന കാര്യമാണോ ചേച്ചി എന്ന് പറയാൻ പോകുന്നത് എന്ന് ചോദിക്കാൻ വരട്ടെ. നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ നമുക്കെല്ലാവർക്കും അറിയാം. നാരങ്ങ നീരിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് പഞ്ചസാര ഉപ്പ് ചേർത്തിളക്കിയാണ് നമ്മൾ സാധാരണയായിട്ട് നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നത്. പക്ഷേ എന്നും ഒരുപോലെ ആയാൽ എന്താണ് രസമല്ലേ? നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങി കുടിക്കുന്ന നാരങ്ങ വെള്ളത്തിന് എന്തോ ഒരു പ്രത്യേക രുചി ഉണ്ട്. ഒരല്പം രുചി നമ്മൾ ഉണ്ടാക്കുന്നതിലും ഒരു ഡിഫറെൻ്റ് ആയിട്ടൊക്കെ തോന്നിയിട്ടില്ലേ? അതിൻ്റെ കാരണം അവർ ഒരല്പം ഇഞ്ചി ചതച്ചതും നാരങ്ങ നീരും പഞ്ചസാരയും കൂടി ഇളക്കിയ ശേഷം അരിച്ചെടുത്ത് നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇനി ഒരു ഐസ് ക്യൂബ് കൂടി ഇട്ട് കൊടുക്കുക. ഐസ് ക്യൂബ് ഇല്ലെങ്കിൽ നല്ലൊരു ഫ്രഷ് പുതിനയില ഇട്ടാലും മതി, സ്വാഭാവികമായ തണുപ്പ് കിട്ടും. നിങ്ങളിത് തീർച്ചയായും ഉണ്ടാക്കി നോക്കിയ ശേഷം എങ്ങനെയുണ്ട് എന്ന് കമൻറ്റ് ചെയ്യണം. ഞാനിടയ്ക്ക് എൻ്റെ മോന് ഇതുണ്ടാക്കി കൊടുക്കാറുണ്ട്. സൂപ്പറാണല്ലോ എന്ന കമൻറ്റാണ് എനിക്ക് കിട്ടാറുള്ളത്. ഇനി മറ്റൊരു രീതിയിൽ lime juice ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ചെറുനാരങ്ങ നാലായിട്ട് അരിഞ്ഞ് വെള്ളവും ആവശ്യത്തിന് പഞ്ചസാരയും ഇഞ്ചിയും മിക്സിയിൽ അടിച്ച് അരിച്ചെടുക്കുക. കൂടുതൽ മിക്സിയിൽ അടിക്കരുത്, അല്ലെങ്കിൽ നാരങ്ങയുടെ ഒരു കയ്പ്പ്, അതിൻ്റെ തൊണ്ടിലുള്ളൊരു കയ്പ്പ് പുറത്തേക്ക് ഇളകാനായിട്ട് ഇടയാകും. ഇതൊരു നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാരങ്ങ വെള്ളമാണ്. എരിവ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഒരു പച്ചമുളക് കൂടി നമുക്ക് ചേർക്കാവുന്നതാണ് ഇതിൽ. ആദ്യം ഉണ്ടാക്കുമ്പോൾ ഒരു ചെറിയ പീസിട്ട് നോക്കുക, ഇഷ്ടമാണെങ്കിൽ, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ചേർക്കാം. ദാഹമകറ്റാനായിട്ട് വളരെ നല്ലതാണ് ഇഞ്ചിയും പച്ചമുളകും നാരങ്ങ നീരും കൂടി ഉണ്ടാക്കുന്ന നാരങ്ങ വെള്ളം. സലൈവയുടെ ഉൽപ്പാദനം ഇത് കൂട്ടുന്നു. നാവ് വറ്റാതിരിക്കാൻ നാരങ്ങ വെള്ളം ഉണ്ടാക്കി ഈ രീതിയിൽ കുടിക്കാവുന്നതാണ്. ദഹനക്കേട് മാറാനായിട്ട് നല്ലൊരു മരുന്ന് കൂടിയാണ് നമ്മുടെ ഈ സ്പെഷ്യൽ നാരങ്ങ വെള്ളം. ചർമ്മത്തിൻ്റെ തിളക്കം വർദ്ധിക്കുവാനും രോഗപ്രതിരോധ ശക്തി കൂട്ടാനുമൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. നാരങ്ങ വെള്ളം ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഒരിക്കലും കൂടുതലായിട്ട് ഉണ്ടാക്കി വെക്കരുത്. അപ്പോഴത്തേക്കുള്ള ആവശ്യമുള്ള ഫ്രഷായിട്ട് ഉണ്ടാക്കി കുടിക്കുക. എന്നാലേ അതിന് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ, അതിൻ്റെ ഗുണവും കിട്ടുള്ളൂ. ഗ്രാമ്പു ചെറുനാരങ്ങ വെള്ളത്തിൽ ചില ആളുകൾ ചേർക്കാറുണ്ട്. ചില സ്ഥലങ്ങളിലുള്ള പ്രത്യേകതയാണ്. പക്ഷേ അതൊരു നല്ലതാണ് കേട്ടോ. ഒരു പ്രത്യേക ഫ്രഷ്നെസ് ഒക്കെ ഫീൽ ചെയ്യും നമുക്ക് ഇത്തിരി ഗ്രാമ്പു ഇട്ട് നാരങ്ങ വെള്ളം ഉണ്ടാക്കുകയാണെങ്കിൽ. അതുപോലെ തന്നെ വെള്ളത്തിന് പകരമായിട്ട് തേങ്ങാ വെള്ളത്തിൽ നമുക്കുണ്ടാക്കാം. അപ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, മധുരം നമ്മൾ ആഡ് ചെയ്യുമ്പോൾ കുറച്ച് വേണം ചേർക്കാനായിട്ട്. തേങ്ങാ വെള്ളത്തിൽ മധുരം ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
പിന്നെ നല്ല ഫ്രഷായിട്ടുള്ള തേങ്ങാ വെള്ളത്തിൽ വേണം ഉണ്ടാക്കാനായിട്ട്, അല്ലാതെ ഉണക്ക തേങ്ങ, നല്ലതല്ലാത്ത തേങ്ങയൊക്കെ ഉപയോഗിച്ചൊന്നും ആരും ഉണ്ടാക്കി ചീത്തയാക്കരുത്. അപ്പോൾ രുചിയും മണവും ഗുണവും നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നാരങ്ങ വെള്ളം ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒത്തിരി സമയം വെച്ച ശേഷം കുടിക്കരുത്. ഉടനെ ഉണ്ടാക്കിയ ഉടനെ തന്നെ നമ്മൾ കുടിച്ചാലേ അതിൻ്റെ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. ഇത് വീട്ടിലെല്ലാവരോടും പറയുക. നമ്മൾ കിച്ചണിൽ ഇതൊക്കെ ചെയ്യുന്ന അമ്മമാർക്കായിരിക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്നത്. ഇപ്പം നമുക്ക് മനസ്സിലായില്ലേ?
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അറിവുകൾ പകരുന്ന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാനായിട്ട് ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു അറിവുമായി ഉടൻ കാണാം. നന്ദി, നമസ്കാരം.